നമസ്കാരം, Truevision News ലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തിരിച്ചടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. കേന്ദ്ര സർക്കാരിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സേനയ്ക്ക്. ഏത് സമയത്ത് ഏത് തരത്തിലുള്ള തിരിച്ചടി നൽകണമെന്ന് സൈന്യത്തിന് തീരുമാനിക്കാമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. നോക്കാം, ഏതൊക്കെ തരത്തിൽ പാകിസ്ഥാനെതിരെ നീങ്ങാൻ ഇന്ത്യൻ സൈന്യം സജ്ജരാണെന്ന്. ഇന്ത്യൻ തിരിച്ചടി നേരിടാൻ പാകിസ്ഥാൻ തുർക്കിയുടെയും ചൈനയുടെയും ആയുധങ്ങൾ ഇറക്കുമ്പോൾ ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ തയ്യാറെടുത്തു കഴിഞ്ഞു. രാജ്യത്തിന്റെ വ്യോമ നാവിക സേനകൾക്ക് കരുത്തു പകരാൻ വിമാനങ്ങളും യുദ്ധക്കപ്പലുകളുമൊക്കെ സജ്ജമായിരിക്കുകയാണ്. ഏതൊക്കെയാണ് ആയുധങ്ങൾ എന്ന് നോക്കാം. റഫാൽ യുദ്ധവിമാനം, Sukhoi thirty, Mirage two thousand, MiG twenty nine, Jaguar, Tejas തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ വ്യോമസേനയ്ക്ക് കരുത്തു പകരുമ്പോൾ I N S Vikramaditya, Arihant class destroyers യുദ്ധക്കപ്പലുകൾ, frigates യുദ്ധക്കപ്പലുകൾ തുടങ്ങിയവ നാവികസേനയ്ക്ക് കരുത്തു പകരും. ഇനി ഇന്ത്യയുടെ സൈനിക കരുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് പതിനാല് ലക്ഷത്തി അൻപത്തി അഞ്ചായിരത്തി അൻപത് സക്രിയ സൈനികരാണുള്ളത്. കരുതൽ സൈനികർ പതിനൊന്ന് ലക്ഷത്തി അൻപത്തി അഞ്ചായിരം. ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ അർദ്ധ സൈനികരുടെ കരുത്തും ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാനാകട്ടെ ആറ് ലക്ഷത്തി അൻപത്തിനാലായിരം സൈനികരാണുള്ളത്. അർദ്ധ സൈനികർ അഞ്ച് ലക്ഷവുമാണ്. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ് എട്ട് ദിവസമായി. പക്ഷേ കഴിഞ്ഞ ആറ് ദിവസവും വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ ലംഘിച്ചു. ഇന്ത്യയെ പ്രകോപിപ്പിച്ച ഈ സമയത്താണ് ഇത്തരത്തിലുള്ള തിരിച്ചടി നൽകാൻ ഇന്ത്യ ഒരുങ്ങിയിരിക്കുന്നത്. വരും മണിക്കൂറുകൾ പാകിസ്ഥാനെ സംബന്ധിച്ച് നിർണായക മണിക്കൂറുകളാണ്. പാക് ആശങ്കകൾ സംബന്ധിച്ച വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഓരോ അപ്ഡേഷൻസും സത്യസന്ധമായി തന്നെ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കും. കാത്തിരുന്ന് കാണാം ഇന്ത്യയുടെ തിരിച്ചടി. Anjali Lakshmanan, Truevision News.